പെൻഷനായിരുന്നു വലിയ പ്രതീക്ഷ. പക്ഷെ പെൻഷനിൽ കരുതലില്ല എന്നതാണ് ബജറ്റ് കേട്ടപ്പോൾ തോന്നിയത്.
മറ്റ് ചിലയിടത്ത് കരുതൽ കൂടുതലുണ്ട്, കാണാം. എന്തായാലും തെരഞ്ഞെടുപ്പ് വർഷത്തിലും സംസ്ഥാന ബജറ്റിൽ പക്ഷേ ജനപ്രിയ പ്രഖ്യാപനങ്ങളോ പദ്ധതികളോ ഇല്ല എന്നത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുടെ ഒരു നേർചിത്രമായി മാറുന്നു.
ക്ഷേമ പെൻഷൻ കൂട്ടിയിട്ടില്ല. ജീവനക്കാർക്ക് ഉറപ്പുള്ള പെൻഷൻ പദ്ധതി എന്ന വാഗ്ദാനം ബജറ്റ് ആവർത്തിക്കുന്നു. വിഴിഞ്ഞം പദ്ധതി അടിസ്ഥാനമാക്കിയുള്ള വികസന കാഴ്ചപ്പാടാണ് ബജറ്റ് ഒരു ഘട്ടം വരെയെങ്കിലും പ്രാമുഖ്യം നൽകിയിരിക്കുന്നത് നമുക്ക് പറയാൻ കഴിയും.
അതെ അതെ
നമുക്കൊപ്പം റോജി എം ജോൺ ഉൾപ്പെടെയുള്ള അതിഥികൾ തുടരുന്നുണ്ട്. ശ്രീ റോജി എം ജോൺ, നിസി സോളമൻ, ധനുരാജ് മൂന്നുപേരും നമുക്കൊപ്പം തുടരുന്നുണ്ട്.
ശ്രീ റോജി എം ജോൺ, ഇപ്പോൾ നേരത്തെ പ്രതിപക്ഷ നേതാവിന്റെയൊക്കെ പ്രതികരണം കേട്ടു. പി സി വിഷ്ണുനാഥ് നമ്മളോട് പറഞ്ഞിരുന്നു, ഒരു തരത്തിലുള്ള സാമ്പത്തിക അടിത്തറ ഉറപ്പാക്കാതെയാണ് കൊല്ലം ബമ്പർ എന്ന് നമ്മൾ ഒരു ആലങ്കാരികമായി വിശേഷിപ്പിച്ച ഈ പ്രഖ്യാപനങ്ങളെയൊക്കെ കണ്ടത്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം അവസാനം നമ്മൾ പറഞ്ഞ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് കുറേ പദ്ധതികളെ അല്ലെങ്കിൽ കൂട്ടിയിണക്കിക്കൊണ്ടുള്ള പദ്ധതികളാണ്. വിഴിഞ്ഞത്തിന് വേണ്ടത്ര പരിഗണന കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയില്ല എന്ന പരാതികളും നമ്മൾ കേട്ടതാണ്. അപ്പോൾ പ്രധാ അദ്ദേഹം പറയുന്നു, ധനമന്ത്രി പറയുന്നു, ഒരു ടേക്ക് ഓഫിനുള്ള ഒരു സജ്ജീകരണത്തിലേക്ക്, അതെ അതെ
അതായത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ നമ്മൾ പോവുകയായിരുന്നു. ആ പ്രതിസന്ധി മറികടന്നു എന്ന സന്തോഷം പങ്കുവച്ചാണ്ടാണ് ബജറ്റ്.
മറികടക്കാനുള്ള പങ്കുവയ്ക്കുന്നു. പക്ഷെ അതിന്റെ ഒരു അടിത്തറ എന്താണെന്ന് ഈ പ്രഖ്യാ രണ്ടര മണിക്കൂർ നീണ്ട പ്രസംഗത്തിൽ എന്താണ് ആ അടിത്തറയുടെ ബലമെന്ന് സത്യത്തിൽ മനസ്സിലായിട്ടുമില്ല.
തീർച്ചയായിട്ടും ഇത് യാതൊരു ഭാവനയുമില്ലാതെ ദീർഘവീക്ഷണമില്ലാതെ ഇന്നത്തെ സാഹചര്യങ്ങളെ മറികടക്കുന്നതിന് വേണ്ടി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ നീക്കുപോക്കുകളില്ലാത്ത ഒരു ബഡ്ജറ്റാണ് എന്ന് പറയേണ്ടി വരും. ഒരർത്ഥത്തിൽ ഇതൊരു വിഴിഞ്ഞം കൊല്ലം ബഡ്ജറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ബഡ്ജറ്റ് പ്രസംഗത്തിൻ്റെ മുഖ പേജ്, ഫ്രണ്ട് പേജ് കൊടുത്തിരിക്കുന്നത് വിഴിഞ്ഞം പദ്ധതിയുടെ അവിടെ ഒരു ചരക്ക് കപ്പൽ വരുന്നതിൻ്റെ ചിത്രമാണ്. എനിക്ക് തോന്നുന്നു അതിനേക്കാൾ നല്ലത് അവർ ഉമ്മൻചാണ്ടിയുടെ ഒരു ചിത്രം അവിടെ കൊടുക്കേണ്ടിയിരുന്നു. കാരണം ഇത് കടൽ കൊള്ളയാണ് എന്നും ഇത് നാല് അയ്യായിരം കോടിയുടെ പദ്ധതിയിൽ ആറായിരം കോടി കോടിയുടെ അഴിമതിയാണ് എന്നുമൊക്കെ ആരോപിച്ച് ഈ പദ്ധതി തടസ്സപ്പെടുത്തുവാനായിട്ട് അതിനെതിരെ സമരം ചെയ്ത ആളുകൾ ഇപ്പോൾ ഈ വിഴിഞ്ഞം പദ്ധതി അല്ലെങ്കിൽ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടുകൊണ്ടിട്ടുള്ള അനുബന്ധ വികസന പ്രവർത്തനങ്ങളുടെയൊക്കെ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് കാണുമ്പോൾ അവർ ബഹുമാന്യനായ ശ്രീ ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറയുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം ഈ ചരക്ക് കപ്പലിൻ്റെ പകരം അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രം അടിക്കേണ്ടതുമായിരുന്നു എന്നാണ് എനിക്ക് ആമുഖമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഇവിടെ പറഞ്ഞ ഒരു കാര്യം സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഈ ഞങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് പറയുമ്പോൾ ഈ ബഡ്ജറ്റിൻ്റെ ആദ്യത്തെ പാരഗ്രാഫ്, ധനമന്ത്രി വായിച്ചു തുടങ്ങിയ പാരഗ്രാഫ്, അതിൽ പറഞ്ഞിരുന്നത് വളരെ സന്തോഷമുള്ള ഒരു കാര്യം, കേരളം സമീപ വർഷങ്ങളിൽ സംസ്ഥാന സർക്കാരിനെ ബാധിച്ച രൂക്ഷമായ ധനഞെരുക്കത്തിൻ്റെ തീക്ഷ്ണമായ ഘട്ടത്തെ കേരളം അതിജീവിച്ചിരിക്കുന്നു എന്നതാണ് ആ സന്തോഷ വാർത്ത. എന്ന് വെച്ചാൽ സാമ്പത്തിക പ്രതിസന്ധിയെ നമ്മൾ അതിജീവിച്ചു എന്ന സന്തോഷ വാർത്ത പങ്കുവച്ചുകൊണ്ടാണ് ബഹുമാന്യനായ ധനകാര്യമന്ത്രിയുടെ ബജറ്റ് പ്രസംഗം ഇവിടെ ആരംഭിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് യാഥാർത്ഥ്യവുമായി ചേർന്ന് പോകുന്ന ഒരു ബഡ്ജറ്റ് അല്ല എന്നുള്ളത് നമുക്ക് ചരിത്രം അല്ലെങ്കിൽ സമീപകാലത്തെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ധനപ്രതിസന്ധിയെല്ലാം അതിജീവിച്ചു, നമ്മൾ വലിയ സാമ്പത്തിക സുരക്ഷിതത്വത്തിലാണ്, ഭദ്രതയിലാണ് എന്നൊക്കെ ധനമന്ത്രി ഒരു വശത്ത് പറയുമ്പോൾ മറുവശത്ത് എന്താണ് യാഥാർത്ഥ്യം? കഴിഞ്ഞ നിയമസഭ കഴിഞ്ഞ ബഡ്ജറ്റ് അംഗീകരിച്ച ഡിമാൻഡ് ചർച്ച ചെയ്ത് നിയമസഭ പാസാക്കിയ ഓരോ വകുപ്പുകളുടെയുമുള്ള അലോക്കേഷൻ, പ്ലാൻ അലോക്കേഷൻ അത് അംഗീകരിച്ച് നിയമസഭ പാസാക്കിയതാണ്. ആ നിയമസഭ പാസാക്കിയ പ്ലാൻ അലോക്കേഷൻ അൻപത് ശതമാനം വെട്ടിക്കുറയ്ക്കുന്ന കാഴ്ച, ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ അൻപത് ശതമാനം വെട്ടിക്കുറച്ച കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കൃഷി വകുപ്പിൽ വെട്ടിയത് ഇരുന്നൂറ്റി മുപ്പത് കോടിയാണ്. എന്ന് വെച്ചാൽ ആകെ പ്ലാനിൽ കഴിഞ്ഞ ബഡ്ജറ്റിൽ അനുവദിച്ചതിൻ്റെ നാൽപ്പത്തിനാല് ശതമാനം വെട്ടിക്കുറച്ചു. ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചു. Joseph Mundassery scholarship, Mother Teresa scholarship, A P J Abdul Kalam scholarship ഉൾപ്പെടെയുള്ള എല്ലാ സ്കോളർഷിപ്പുകളുടെയും തുക വെട്ടിക്കുറച്ചു. പട്ടി ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പരിഗണന അർഹിക്കുന്ന ഭരണഘടനാപരമായിട്ട് പന്ത്രണ്ട് ശതമാനം നമ്മൾ എല്ലാ കീഴ്വഴക്കങ്ങളനുസരിച്ച് നമ്മൾ മാറ്റിവെക്കുന്ന വിഭാഗമായിട്ടുള്ള പട്ടികജാതി വിഭാഗങ്ങൾക്ക് പദ്ധതിയിൽ അനുവദിച്ച ആയിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപ, അവർക്ക് ന്യായമായും ലഭിക്കേണ്ടുന്ന ആയിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപയിൽ അഞ്ഞൂറ് കോടി രൂപ ഈ ഏറ്റവും അടുത്ത ദിവസങ്ങളിലാണ് ഒരു സർക്കാർ ഉത്തരവ് വഴി ഈ ഗവൺമെൻറ് വെട്ടിക്കുറച്ചത്. അതിൽ അവരുടെ ഭവന പദ്ധതി, ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് പട്ടികജാതി വിഭാഗക്കാർക്കുള്ള ഭവന പദ്ധതിയിൽ മുന്നൂറ് കോടി രൂപയിൽ നൂറ്റി ഇരുപത് കോടി രൂപ വെട്ടിക്കുറച്ചു. ലക്ഷം വീട് പദ്ധതിയുടെ വിഹിതം വെട്ടിക്കുറച്ചു. അങ്ങനെ ബഡ്ജറ്റ് നിയമസഭയിൽ അവതരിപ്പിക്കുകയും ബഡ്ജറ്റിൽ അലോക്കേഷൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിയമസഭ ചർച്ച ചെയ്ത് പാസാക്കുന്ന ഒരു ബഡ്ജറ്റിലെ സർക്കാർ ഉത്തരവിലൂടെ, ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ അൻപത് ശതമാനം കണ്ട് പദ്ധതി വെട്ടിച്ചുരുക്കിയിട്ടുള്ള ഒരു ചരിത്രമാണ് അല്ലെങ്കിൽ ഈ സമീപ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്.
അതെ, ആ ആ വിമർശനമാണ് നേരത്തെ ശ്രീ പി സി വിഷ്ണുനാഥ് ഉന്നയിച്ചത്.
അപ്പൊ എന്ത് സാങ്ക്ടിറ്റിയാണ് ഈ ബഡ്ജറ്റിനുള്ളത്? ഇല്ലെങ്കിൽ
ഇപ്പോൾ കാര്യങ്ങളൊക്കെ എനിക്ക് കുറെ പറയുന്നു, പിന്നീട് അടുത്ത ഘട്ടത്തിൽ ഇതെല്ലാം വെട്ടിച്ചുരുക്കുന്ന ഒരു പ്രക്രിയയിലേക്ക്. അങ്ങനെ അതുകൊണ്ടാണ് വി ഡി സതീശൻ അങ്ങയുടെ നേതാവും പൊള്ളയായ ബജറ്റ് എന്ന് പറയാനുള്ള നിങ്ങളുടെ ഭാഗത്തുനിന്നുള്ള ആരോപണം. ഞാൻ അങ്ങയിലേക്ക് വരാം. ശ്രീ നിസി സോളമനൊപ്പം തന്നെ ശ്രീ ധൻരാജും നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി നിസി സോളമൻ, എങ്ങനെയാണ് ഒരു സാമ്പത്തിക വിദഗ്ധ എന്ന നിലയിൽ ഇപ്പോൾ യാഥാർത്ഥ്യങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ബജറ്റ് എന്ന് ഒരു വിലയിരുത്തലുണ്ട്? കാരണം വാരിക്കോരി ക്ഷേമ പ്രവർത്തനങ്ങൾക്കോ അല്ലെങ്കിൽ പെൻഷൻ കൂട്ടലോ ഒന്നും പോയിട്ടില്ല. പക്ഷേ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നു എന്ന് പറയുമ്പോഴും അതിന്റെ എന്താണ് അതിനൊരു കൃത്യമായ ഒരു കാരണം എന്ന് വ്യക്തമാകുന്നുമില്ല.
അതിന്റെ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടോ? നമ്മൾ മെച്ചപ്പെട്ട നിലയിലേക്ക് വരുന്നു എന്ന ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ടോ?
കേരളത്തിലെ ഫിസ്ക്കൽ ഹെൽത്ത് ലോങ് സ്റ്റാൻഡിങ് ഒരു ഇഷ്യൂ ആണ്. മോശമായിരുന്നു അത് കാലമായിട്ട് നമ്മൾ അറിയുന്ന ഒരു ഫാക്റ്റ് ആണ്. ഇതിൽ ക്വാളിറ്റി ഓഫ് ഡെഫിസിറ്റ് ആണ് നമ്മൾ പ്രാധാന്യമായിട്ട് നോക്കേണ്ട കാര്യം. Although fiscal deficit is fine, uh, comparable to the other states, uh, the quality of deficit and the quality of expenditure is something that we have to look at. So all India level uh, data വെച്ച് നോക്കുവാണെങ്കിൽ കേരളത്തിന്റെ standing is the poorest among the eighteen uh, states as per the Niti Aayog report. So the task was straightforward for the uh, you know finance minister, product unproductive ആയിട്ടുള്ള expenditures കുറയ്ക്കുക and revenue കൂട്ടുക. So uh, in some way the uh, budget did go in that direction. Um, Revenue base കുറെ ലാൻഡ് ടാക്സും അങ്ങനത്തെ കുറെ ആസ്പെക്ട്സിൽ ഫോക്കസ് ചെയ്ത് കൂട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. ആൻഡ് എക്സ്പെൻഡിച്ചർ സൈഡിൽ I was anticipating more of a divestment of loss making P S Us. കാരണം നമ്മൾ C A G report twenty ട്വന്റിയിലെ report നോക്കുവാണെങ്കിൽ Kerala state has invested around twenty thousand crore in P S Us, and അതിൽ seventy one P S Us itself has incurred loss of nineteen thousand crore. So നമ്മുടെ fiscal management has been quite poor, especially when it comes to expenditures.
ആ യാഥാർത്ഥ്യം ആ യാഥാർത്ഥ്യം വളരെ പ്രധാനമല്ലേ?
നമ്മളിപ്പോ ഇപ്പോഴത്തെ റവന്യൂ
നമ്മളിപ്പോൾ ഭാവിയിലെ വെല്ലുവിളികൾ നേടുന്നതിന് വേണ്ടി കരുതൽ എന്ന നിലയിൽ മുന്നോട്ട് പോകുന്നുവെന്ന് ധനമന്ത്രി വിശദീകരിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ബജറ്റിന്റെ ഭാഗമായും അല്ലാതെയും പബ്ലിക് ഡൊമൈനിലുമുള്ള കണക്കുകളൊക്കെ നോക്കിയാൽ ഇപ്പോൾ ശമ്പളം, പെൻഷൻ അത് തന്നെ വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ നികുതി വരുമാനമുണ്ട്, നികുതിയേതര വരുമാനത്തിൽ നിന്നും അങ്ങനെ വലിയ ഒരു വർധനവുണ്ട് എന്ന് പറയാൻ കഴിയുന്ന കണക്കുകളും കാണുന്നില്ല. അപ്പോൾ ഈ നികുതി, ലാൻഡ് ടാക്സ് അടക്കം ഇങ്ങനെ കൂട്ടി നമുക്ക് എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയും? ഇപ്പോൾ അങ്ങ് ചൂണ്ടിക്കാണിച്ചതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഏറ്റവും മോശം പെർഫോമൻസ്, ആ സ്ഥിതിയിൽ ഇത് വളരെ അനുകൂലമായ നല്ലൊരു സാഹചര്യമാണ് എന്ന് കരുതാൻ കഴിയുമോ? അങ്ങനെ ഒരു ധനപ്രതിസന്ധി അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നമ്മൾ ടേക്ക് ഓഫിന് സമയമായി എന്ന് ധനമന്ത്രി പറയുന്നതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
നോ, അത് അതിൽ കുറെ ആസ്പെക്ട്സും കുറെ ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചേഴ്സിൽ മാറ്റം വരുത്തണം. Because ഇപ്പൊ നമ്മൾ some of the positive developments that I uh, saw was uh, uh, സ്പീച്ചിൽ കുറെ പ്രൈവറ്റ് സെക്ടേഴ്സ് ആൻഡ് മാർക്കറ്റ് പ്ലേയേഴ്സിനെ അനുകൂലമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. So it's sending out a good signal to the market players. പിന്നെ പിന്നെ നോളജ് ഇക്കോണമി, പിന്നെ സീനിയർ കെയർ ഇൻ ലിവിങ്ങിനെ കുറിച്ചൊക്കെ ടച്ച് അപ്പോൺ ചെയ്തിട്ടുണ്ട്. And these were these were positive developments. പക്ഷേ ഇതിലും ഫണ്ടിങ് അല്ല ഇമ്പോർട്ടൻറ്റ്. ഫണ്ടിങ്ങിനെക്കാട്ടി പ്രാധാന്യം കൂടുതൽ കൊടുക്കേണ്ടത് സ്റ്റേറ്റ് അതിനെ എങ്ങനെ ഫെസിലിറ്റേറ്റ് ചെയ്യാം ഇത് അതിലാണ്. സോ കുറെ ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചേഴ്സിൽ മാറ്റം വരുത്തണം to have that take off. ആ ആ ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചേഴ്സിൽ മാറ്റം വരുവാണെങ്കിൽ മാത്രമേ നമുക്ക് ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റൂ. ഫോർ എക്സാമ്പിൾ, നോളേജ് ഇക്കോണമിയിൽ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ ഉണ്ടാവണം, coupled with great R and D as well as employment generating opportunities. അപ്പം ഈ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ മാത്രം നോക്കുവാണെങ്കിൽ in state of education institutions in Kerala അവർക്ക് അക്കാഡമിക് ഫ്രീഡമോ ഒട്ടോണമിയോ ഇല്ല to even diversify job and market ready courses for the students. അപ്പോൾ ആ ഒട്ടോണമി ഇല്ലാതെ they cannot you know curate or design courses that are relevant for the current skills.
ശരിയാണ്. അപ്പൊ താങ്കൾ പറഞ്ഞ കാര്യങ്ങൾ വിദ്യാഭ്യാസ മേഖലയിലെ അല്ലെങ്കിൽ അത്തരത്തിൽ പുതിയ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ മേഖല പോകുന്നുണ്ടോ, അതിനുള്ള ഒരു അതീവ ശ്രദ്ധ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടോ എന്ന് വീണ്ടും അത് വിശകലനങ്ങൾ വരുന്നുണ്ട്.
അതുപോലെ തന്നെ.
ശ്രീ ധനുരാജ് കൂടി ചേരുന്നു. ശ്രീ ധനുരാജ്, ഇപ്പൊ പറഞ്ഞതുപോലെ വല്ലാത്ത ചെലവുകൾ, അത് ഈ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ വലിയൊരു വിഹിതം നീക്കി വെക്കേണ്ടി വരുന്നു. അപ്പോൾ വരുമാനം കണ്ടെത്താൻ ഇപ്പോൾ പ്രധാനമായിട്ടും ഈ ഭൂനികുതി കൂട്ടുന്നു, കിഫ്ബി പദ്ധതികളിൽ യൂസർ ഫീ വരാനുള്ള സാധ്യത, അത് അടുത്ത ഒരു ഇരുട്ടടിയായി സാധാരണക്കാരനെ സംബന്ധിച്ച് മാറുന്നതാണ്. അപ്പോൾ അങ്ങനെ വരും വരുമാനമാണ്, പക്ഷേ അത് ജനങ്ങളുടെ ഒരു ജീവിതത്തെ അസ്വസ്ഥമാക്കുന്നോ അല്ലെങ്കിൽ ഇറുക്കുന്നതോ ആയ നിലയിൽ വരുമാനം കണ്ടെത്തിയുള്ള മുന്നോട്ട് പോക്ക് എത്രത്തോളം പ്രായോഗികമാണ്?
അല്ല, കേരളത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ കാലാകാലങ്ങളിലായി അനുവർത്തിച്ചു പോരുന്ന കുറേയധികം പോളിസീസ് ഉണ്ട്. അതായത് വെൽഫെയർ ഓറിയന്റഡ് ആയിട്ട്, വെൽഫെയറിന് ആരും തന്നെ എതിരല്ല, വെൽഫെയർ ഓറിയന്റഡ് ആയിരിക്കണം, ക്ഷേമ പെൻഷനുകൾ ഉണ്ടായിരിക്കണം. പക്ഷെ ഈ ക്ഷേമ പെൻഷനുകളും നമ്മൾ എന്നിട്ട് എപ്പോഴും പോയി കോട്ട് ചെയ്യുന്നത് സ്കാൻഡിനേവിയൻ കൺട്രീസിനെയാണ്. അപ്പൊ സ്കാൻഡിനേവിയൻ കൺട്രീസിൽ ആക്ച്വലി നമ്മൾ അതിനെപ്പറ്റി സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ അവർ അതിനനുസരിച്ചിട്ട് വരുമാനം വർദ്ധിപ്പിച്ചിട്ടാണ് അവിടെ ക്ഷേമം കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കാനഡയിലോ മറ്റ് പല യൂറോപ്യൻ രാജ്യങ്ങളിലോ ക്ഷേമം കൊടുക്കുന്ന അവിടുത്തെ വരുമാനം പെർ ക്യാപിറ്റ ഇൻകം കൂട്ടിക്കൊണ്ടാണ്. നമ്മുടെ പെർ ക്യാപിറ്റ ഇൻകം ഇന്ത്യയിൽ വെച്ച് വളരെ മികച്ചതാണ്. പക്ഷേ നമ്മുടെ ജനസംഖ്യ വളരെ കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പെർ ക്യാപിറ്റ ഇൻകം കൂടും, നമ്മുടെ പൊതുവായിട്ടുള്ള ശരാശരി ആളോഹരി ഉപഭോഗവും കൂടുന്ന ഒരു സംസ്ഥാനം കൂടിയാണ്. പക്ഷെ ഇവിടെ വരുന്നൊരു പ്രശ്നം, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ പുതുതായിട്ടുള്ളൊരു ധനസമാഹരണ ശേഷി അല്ലെങ്കിൽ വിഭവശേഷി, വിനിയോഗശേഷി വർദ്ധിപ്പിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുന്നില്ല. കൺസംഷൻ കൂട്ടാനായിരിക്കാം ഒരുപക്ഷെ സർക്കാർ ജീവനക്കാരെ മൊത്തത്തിൽ സന്തോഷിപ്പിക്കാനും അവരെ കോൺഫിഡൻസിലെടുക്കാനും. ഒരുപക്ഷെ ഇലക്ഷൻ വരുന്ന വർഷങ്ങളിൽ, ഈ വർഷവും ഇലക്ഷൻ ഉണ്ട്, അടുത്ത വർഷം ഇലക്ഷൻ ഉണ്ട്. അപ്പൊ അവരുടെ സന്തോഷം ആണ് ഗവൺമെന്റ് സന്തോഷം എന്ന രീതിയിൽ തന്നെയാണ് ധനകാര്യമന്ത്രി ഈ ബഡ്ജറ്റിനെ അപ്രോച്ച് ചെയ്തെന്നായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതായത് അങ്ങ് പറഞ്ഞ അങ്ങ് പറഞ്ഞ പോയിന്റ് വളരെ പ്രധാനമാണ്.
കാരണം
സന്തോഷം പകരുന്ന ഒരു ഹാപ്പിനെസ് ബജറ്റായി തന്നെ വരുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുന്നു. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ.
ഹാപ്പിനെസ് ബഡ്ജറ്റ്
മാസങ്ങളേ ഉള്ളൂ
ഈ സർക്കാരിന്റെ തന്നെ അവസാനത്തെ ഏറ്റവും സമ്പൂർണ്ണമായ ഒരു ബജറ്റാണ് ഇപ്പോൾ അവതരിപ്പിക്കപ്പെടുന്നത്.
ബജറ്റാണ്.
അപ്പോൾ സ്വാഭാവികമായും ഇടതുപക്ഷത്തെ എം എൽ എമാരും ഒക്കെ പ്രതീക്ഷിക്കുന്നതാണ് ക്ഷേമ പെൻഷനിലൊക്കെ ഒരു വലിയ പ്രഖ്യാപനമൊക്കെ ഉണ്ടാകുന്നത്.
അല്ല, പക്ഷെ അതിനുള്ള
പക്ഷേ അതൊന്നും ചെയ്യാൻ കഴിയാത്ത, അങ്ങ് പറഞ്ഞ പോയിന്റിലേക്കാണ് ഞാൻ വരുന്നത്, അതൊന്നും ചെയ്യാൻ കഴിയാത്ത സാമ്പത്തിക ഞെരുക്കത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നു. അപ്പോൾ സാമ്പത്തികമായി നില മെച്ചപ്പെടുന്നു എന്ന് പറയുന്നതിലൊന്നും വലിയ കഴമ്പുണ്ട് എന്ന് തോന്നുന്നില്ല. നമുക്ക് എങ്ങനെ റീസ്ട്രക്ചർ ചെയ്യാൻ കഴിയും? ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അടക്കം പെർഫോമൻസിനെ കുറിച്ച് നേരത്തെ ഇവിടെ പരാമർശിച്ചല്ലോ. നമുക്ക് എങ്ങനെ നികുതി വരുമാനത്തിനൊപ്പം നികുതിയേതര വരുമാനവും എങ്ങനെ കൂട്ടി മുന്നോട്ട് പോകാനാകും എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ലായ്മ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുകയില്ല. അതിൻ്റെ ഒരു നിഴലല്ലേ ഈ ബജറ്റിലാകെ കാണുന്നത്?
അല്ല, പൊതുവെ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിന്റെ ഇക്കണോമി ഇപ്പൊ ഏറ്റവും കൂടുതൽ സർവൈവ് ചെയ്യുന്നത്, ഇപ്പൊ ഈ ബഡ്ജറ്റിൽ തന്നെ ഒരുപാട് തവണ കോൺക്ലേവ്സിനെ പറ്റി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ തന്നെ നേതൃത്വം കൊടുക്കുന്ന ഒരുപാട് സെമിനാറുകളും കോൺഫറൻസുകളും കോൺക്ലേവുകളും ഒക്കെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യം തന്നെ. ഈ കോൺക്ലേവിലൊക്കെ പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, അതും നല്ല കാര്യം തന്നെ. പക്ഷെ എവിടെയാണ് നമ്മൾ പാളി പോകുന്നത് എന്ന് നോക്കിയാൽ ഈ പറയുന്ന കാര്യങ്ങൾ ഗ്രൗണ്ട് ലെവലിൽ വർക്കൗട്ട് ചെയ്യുന്നില്ല. അതായത് ഇപ്പോഴും ഒരു റെഡ് ടേപ്പിസവും ബ്യൂറോക്രസിയും പഴയ പരമ്പര പഴയ രീതിയിലുള്ള അപ്രോച്ചുകളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഗവൺമെന്റ് മെഷീനറി താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം റിയലൈസേഷനിലേക്ക് എത്തണമെങ്കിൽ താഴെത്തട്ടിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരാനുണ്ട്. നമ്മളിപ്പോൾ is of doing ബിസിനസിനെ പറ്റി പറയുന്നു. Is of doing ബിസിനസ്സിൽ is of doing ബിസിനസ്സിൽ ആ റാങ്കിങ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ തെറ്റിദ്ധാരണ ഉളവാക്കുന്നതാണ്. കാരണം ഇന്ത്യ ഗവൺമെന്റ് റാങ്കിങ് നിർത്തി, ഒരുപാട് വർഷങ്ങളായി നിർത്തി. അതിൽ ആസ്പയറിംഗ് സ്റ്റേറ്റിലെ നമ്പർ വൺ ആയിട്ടാണ് കേരളം മാറിയത്. അത് ശുഭസൂചകമായി തന്നെ നമുക്ക് കണക്കാക്കാം. പക്ഷേ ഈ ശുഭസൂചകമായി നിൽക്കുന്ന ഈ is of doing ബിസിനസ്സിലെ ഉയർന്ന റാങ്കിങ്ങിൽ വരുമ്പോൾ നമ്മൾ അതിന്റെ ഗ്രൗണ്ട് ലെവലിൽ എത്രത്തോളം നമുക്കത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് പ്രധാന പ്രശ്നം. രണ്ടാമത്, ഇപ്പോ ഇവിടെ ഇന്നത്തെ ബഡ്ജറ്റ് സ്പീച്ചിൽ I T പാർക്കുകളും റീജിയണൽ ഡെവലപ്മെന്റ് ഹബ്ബുകളും ഒക്കെ പറയുന്നുണ്ട്. പല കാര്യങ്ങളും നമ്മൾ ഇതിനു മുമ്പും പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. വെസ്റ്റ് കോസ്റ്റ് കനാലിന്റെ ചർച്ച എനിക്ക് തോന്നുന്നു വർഷങ്ങളായിട്ട് ദശാബ്ദങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. എപ്പോഴും എപ്പോഴും നമ്മളിത് പറയുന്നുണ്ട്. പക്ഷെ എന്താണ് ഗ്രൗണ്ടിൽ മാറുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സ്വാഭാവികമായിട്ട് ഉയരുന്ന ഒരു ചോദ്യം.
ശരിയാണ്, അങ്ങ് പറഞ്ഞതാണ് നേരത്തെ ശ്രീ റോജി എം ജോണൊക്കെ പറയുന്നു. പിന്നെ അൻപത് ശതമാനം ഇത് വെട്ടിക്കുറയ്ക്കുന്നു. അപ്പൊ ഈ പറയുന്ന കാര്യം കേൾക്കുമ്പോൾ ഇങ്ങനെ ഇതിന് അഞ്ച് കോടി, ഇതിന് അമ്പത് കോടി, ഇതിന് നൂറ് കോടി, ഇതിന് നൂറ്റി ഇരുപത് കോടി എന്ന് നമ്മളിങ്ങനെ കേൾക്കും. ഇത്രയേറെ പദ്ധതികളോ എന്ന് സാധാരണക്കാർ കേൾക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. പക്ഷെ അതിൽ എത്ര പദ്ധതികൾ നടപ്പാകുന്നു, എത്ര രൂപ കൃത്യമായി ഈ പദ്ധതികളിലേക്ക് എത്തുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ബജറ്റ് എങ്ങനെ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നു, രാഷ്ട്രീയത്തിൽ അതെന്തൊക്കെ സ്വാധീനം ഉണ്ടാകുന്നു എന്നാണ് ശ്രീ അതെ പ്രത്യേകിച്ചും പ്രത്യേകിച്ചും തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നികുതി കൂടുന്നത്, യൂസർ ഫീ അതിനു മുമ്പ് എങ്ങാനും വന്നാൽ അത് ഒക്കെ വലിയ തോതിൽ സ്വാധീനിക്കാനിടയുള്ളതാണ്.
നമ്മുടെ ലോങ് ടൈം റണ്ണിൽ അത് എത്രത്തോളം പ്രധാനമാണ് എന്നടക്കം.
ശ്രീ റോജി എം ജോൺ, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഇങ്ങനെ പറയണമെങ്കിൽ അത് എന്താണ് സാമ്പത്തിക സ്ഥിതി എന്ന് സർക്കാരിനും ധനമന്ത്രിക്കും ബോധ്യമുള്ളത് കൊണ്ടല്ലേ? അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ, ഈ ബജറ്റിനെ നിങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നത്? ഞാൻ രാഷ്ട്രീയമായി തന്നെ നിങ്ങൾ ഉപയോഗിക്കാൻ പോകുന്നത് എങ്ങനെയാണ്?
അല്ല, തീർച്ചയായിട്ടും ഈ സർക്കാർ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി മുച്ചൂടും മുടിച്ചു എന്നുള്ള ഞങ്ങളുടെ വാദം അല്ലെങ്കിൽ ഞങ്ങളുടെ ആരോപണം ശരിവെക്കുന്ന ഒരു ബഡ്ജറ്റ് അല്ലെങ്കിൽ ഒരു കുറ്റസമ്മതം കൂടിയാണ് ഈ ബഡ്ജറ്റ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. ഇവിടെ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന് എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞു. ഈ സർക്കാർ അധികാരത്തിൽ വന്ന് സർക്കാരിൻ്റെ അവസാനത്തെ ഫുൾ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ അവസാനത്തെ ഫുൾ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന് പറഞ്ഞ ക്ഷേമ പെൻഷൻ ഒരു രൂപ പോലും ഈ അഞ്ച് ബഡ്ജറ്റുകളിലുമായിട്ട് വർദ്ധിപ്പിക്കാനായിട്ട് സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇനി എന്നാണ് വർദ്ധിപ്പിക്കുന്നത്? അടുത്ത ബഡ്ജറ്റ് വരുമ്പോഴാണ്. അടുത്ത ബഡ്ജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മുമ്പ് വരുന്ന ഒരു ബഡ്ജറ്റിലൊരു പ്രഖ്യാപനം നടത്തി പോകാമെന്നാണോ കേരളത്തിന്റെ ധനകാര്യമന്ത്രി കരുതുന്നത്?
ലൈഫ് പദ്ധതിയിൽ ഏകദേശം ഒരു ലക്ഷത്തിൽ പരം വീടുകളുടെ നിർമ്മാണം മുടങ്ങിക്കിടക്കുകയാണ്. ആദ്യ ഗഡു കൊടുത്തവർക്ക് രണ്ടാം ഗഡു കിട്ടിയിട്ടില്ല, രണ്ടാം ഗഡു കൊടുത്തവർക്ക് മൂന്നാം ഗഡു കിട്ടിയിട്ടില്ല. തറ കെട്ടിയും ഭിത്തി കെട്ടിയും ആളുകൾ ബാക്കി പണം കിട്ടാത്തതിൻ്റെ പേരിൽ വീടിൻ്റെ നിർമ്മാണം മുടങ്ങിക്കിടക്കുന്ന അവസ്ഥ അവിടെ നിൽക്കുകയാണ്. സർക്കാർ ജീവനക്കാർക്ക് എന്ത് കൊടുത്തു എന്നായി പറയണത്? സർക്കാർ ജീവനക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റാണെന്ന് പറഞ്ഞാൽ എന്താ സർക്കാർ ജീവനക്കാർക്ക് കിട്ടിയത്? അറുപത്തയ്യായിരം കോടി രൂപ കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് എല്ലാം കൂടെ ചേർത്ത് കുടിശ്ശിക കൊടുക്കാനുള്ള ഒരു ഗവൺമെൻറ്റാണിത്. അവരുടെ ശമ്പള പരിഷ്കരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിച്ചിട്ടില്ല. അതൊക്കെ പോട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാലില് പുതിയ ശമ്പള കമ്മീഷൻ നിലവിൽ വരേണ്ടതാണ്. അതിൽ ശമ്പള കമ്മീഷനെ എന്ന് നിയമിക്കുമെന്ന് പോലും ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കുവാനായിട്ട് സർക്കാർ തയ്യാറാവാതെ വരുമ്പോൾ സർക്കാർ ജീവനക്കാർക്ക് എന്ത് കൊടുത്തു എന്നാ പറയുന്നത്? അറുപത്തിയായിരം രൂപ കൂടി അറുപത്തിയായിരം കോടി രൂപ കുടിശ്ശിക കൊടുക്കാനുള്ള ഉള്ളിടത്ത് അറുന്നൂറ് കോടി രൂപ കൊടുക്കുമെന്ന് പറയുന്നതാണോ വലിയ പ്രഖ്യാപനം? അല്ലെങ്കിൽ അതാണോ സർക്കാർ ജീവനക്കാരെ സന്തോഷിക്കാൻ പോകുന്നു എന്ന് പറയുന്നത്? അപ്പോൾ സമസ്ത മേഖലയിലും ഇപ്പൊ ഞാൻ ലൈഫ് ഭവന പദ്ധതിയിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, അഞ്ഞൂറ് കോടി രൂപ കഴിഞ്ഞ വർഷം വകയിരുത്തി. അതിനകത്ത് എക്സ്പെൻഡിച്ചർ, ഇതുവരെയുള്ള എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് കേവലം ഇരുപത്തിനാല് ശതമാനമാണ്. ഇനി ഓരോ ഡിപ്പാർട്ട്മെന്റുകളുടെയും എൻ്റെ അടുത്ത് എക്സ്പെൻഡിച്ചർ ഉണ്ട്. അതിനകത്ത് കൃഷി നാൽപ്പത്തി മൂന്ന് ശതമാനം, അല്ലെങ്കിൽ എൽ എസ് ജി ഡി നാൽപ്പത്തിരണ്ട് ശതമാനം, അതുപോലെ തന്നെ പദ്ധതി വിഹിതത്തിന്റെ മൊത്തത്തിലുള്ള എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് കേവലം നാൽപ്പത്തി മൂന്ന് ശതമാനം മാത്രമാണ്. എന്ന് വെച്ചാൽ അതായത് ഇൻഡസ്ട്രിയിൽ വന്നിരിക്കുന്ന ഇരുപത്തി ഒൻപത് ശതമാനം. ആകെ ചെലവ് ഈ ഗവൺമെന്റ് കഴിഞ്ഞ ബഡ്ജറ്റിൽ വന്നതിനകത്ത് ചെലവ് ചെയ്തിരിക്കുന്നത് ജനറൽ സർവീസസ് ആണ്. ഈ ജനറൽ സർവീസസ് എന്ന് പറഞ്ഞാൽ സർക്കാർ മന്ത്രിമാരുടെ ശമ്പളം, അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാരുടെ മറ്റേ ചെലവുകൾ, ഇതെല്ലാമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ കാര്യങ്ങളിൽ കൃത്യമായിട്ട് ചെലവ് ചെയ്തിട്ടുണ്ട്. ചെലവ് ചെയ്തിട്ടുണ്ടെന്ന് മാത്രമല്ല, അനുവദിച്ച നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയ്ക്ക് മേലെ ചെലവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനെ ബാധിക്കുന്ന ഒരു വിഷയങ്ങളിലും ഈ സർക്കാർ ചെലവ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടില്ല. കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ധനമന്ത്രി പറഞ്ഞത് ഞങ്ങളുടെ മുമ്പിൽ ഒരു പ്ലാൻ ബി ഉണ്ടെന്നാണ് പറഞ്ഞത്. ആ പ്ലാൻ ബി എന്താണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ബഡ്ജറ്റിന്റെ അവതരണ വേളയിലേക്ക് എത്തിയപ്പോഴേക്കും പ്ലാൻ ബി എന്താണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. പ്ലാൻ കട്ട് ചെയ്യുക എന്നുള്ളതാണ് സർക്കാരിന്റെ പ്ലാൻ ബി എന്നുള്ളത് സർക്കാരിന്റെ പ്രവർത്തനത്തിൽ നിന്നും നമുക്ക് മനസ്സിലായിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇവിടെ നമ്മൾ കാണേണ്ടുന്ന കാര്യം, സർക്കാർ മൊത്തത്തിൽ ഞാൻ പറഞ്ഞ അറുപത്തയ്യായിരം കോടി രൂപ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കാനുള്ളത്, കരാറുകാർക്ക് കൊടുക്കാനുള്ള ഏതാണ്ട് ഇരുപതിനായിരം കോടി രൂപ, നമ്മുടെ ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുക്കാനുള്ളത് നാലായിരം കോടി രൂപ, അതുപോലെ തന്നെ കാരുണ്യ പദ്ധതിയിൽ കൊടുക്കാനുള്ള എഴുന്നൂറ് കോടി രൂപ, അതുപോലെ തന്നെ മരുന്ന് മേടിച്ച കെ എം സി എൽ വഴി മരുന്ന് മേടിച്ച വിതരണം ചെയ്ത കമ്പനികൾക്ക് കൊടുക്കാനുള്ള ആയിരത്തിലധികം കോടി രൂപ, എല്ലാം കൂടെ ചേർത്ത് ഈ സർക്കാർ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ കൊടുത്തു തീർക്കാനുള്ളത് തന്നെ ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ ബാധ്യത ഈ സർക്കാരിന്റെ മുമ്പിലുണ്ട്.
ശരി
സർക്കാരിന്റെ പൊതുകടമായിട്ടുള്ള നാലര ലക്ഷം നാലര ലക്ഷം കോടി രൂപ വേറെ. അതായത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കേരള സംസ്ഥാന രൂപീകൃതമായി രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് പോകുന്നത് വരെയുള്ള കേരളത്തിന്റെ പൊതുകടമെന്ന് പറയുന്നത് ഒന്നര ലക്ഷം കോടി രൂപയാണ്. ആ ഒന്നര ലക്ഷം കോടി രൂപയായിരുന്നത് ഒൻപത് വർഷം കൊണ്ട് നാലര ലക്ഷം കോടി രൂപയുടെ പൊതുകടം നിൽക്കുന്ന ഒരു വശത്ത്, മറുവശത്താണ് ഞാൻ പറഞ്ഞ സർക്കാർ കൊടുത്തു തീർക്കാനുള്ള കുടിശ്ശികകൾ മാത്രം ഏകദേശം ഒരു ലക്ഷം കോടി രൂപ. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു വർഷത്തെ ബഡ്ജറ്റ് സൈസ് എന്ന് പറയുന്നത് ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം കോടി രൂപയുടെ അല്ലെങ്കിൽ മുപ്പത്തിയ്യായിരം കോടിയുടെ ബഡ്ജറ്റ് സൈസിൽ ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപ കുടിശ്ശിക മാത്രം ഈ ഗവൺമെന്റ് ഇന്നത്തെ സാഹചര്യത്തിൽ കൊടുക്കാനുണ്ട്.
ശരി,
അപ്പൊ ഇതെങ്ങനെ കൊടുക്കും?
ശരി, അങ്ങനെ ഭീമമായ കണക്കുകളാണ് സർക്കാരിന് മുന്നിലെ യാഥാർത്ഥ്യവും തന്നെയാണ്. ഭീമമായ കണക്കുകൾ പ്രതിസന്ധിയുടെ ആ ആഴം എത്രത്തോളം വലിപ്പം അതുണ്ട് എന്നത് വ്യക്തമാക്കുന്നുമുണ്ട്. നന്ദി ശ്രീ റോജി, ഇത്രയും കാര്യങ്ങൾ വിശദമായി തന്നെ വിശദീകരിച്ചത്. ശ്രീ നിസി സോളമനും ധനരാജും തുടർന്ന്. ശ്രീ നിസി സോളമൻ, വലിയൊരു പ്രതിസന്ധിയുടെ ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അത് പക്ഷേ എത്രത്തോളം തുറന്നു പറയുന്നുണ്ട് എന്നതൊക്കെ മറ്റൊരു ഭാഗമാണ്. താങ്കൾ നേരത്തെ പറഞ്ഞ ഒരു മൊത്തത്തിലൊരു പുനരുദ്ധാരണത്തിനുള്ള ഒരു ഇനിഷ്യേറ്റീവ് കാണുന്നില്ല എന്നത് ഈ സാധാരണ നിലയിൽ ബജറ്റുകളെ സമീപിക്കുന്ന പോലെ തന്നെയാണോ ഈ ബജറ്റും പൊതുവിൽ ഈ ബജറ്റിനെയും ധനമന്ത്രിയും ധനവകുപ്പും ഒക്കെ കണ്ടിരിക്കുന്നത്? അതിനപ്പുറത്തേക്കുള്ളൊരു ഇനിഷ്യേറ്റീവ്, അത് ആ ഇനിഷ്യേറ്റീവ് ഉണ്ടാകാതെ പോയി എന്ന് താങ്കൾ വിമർശിക്കുന്നുണ്ടോ?
കുറേ ആസ്പെക്ട്സിൽ ഇനിയും സ്റ്റേറ്റിന് വർക്ക് ചെയ്യാനുണ്ട്. നേരത്തെ നമ്മൾ കേട്ടതുപോലെ കുറെ അഡ്മിനിസ്ട്രേറ്റീവ് ഫങ്ഷൻസും പെൻഷൻസും സാലറീസിലാണ് നയൻറ്റി പെർസെന്റ് ഓഫ് എക്സ്പെൻഡിച്ചേഴ്സ് പോകുന്നത്. അപ്പം ലെസ് ദാൻ ടെൻ പെർസെന്റ് ആണ് സ്റ്റേറ്റിന്റെ പ്രൊഡക്റ്റീവ് ഇൻവെസ്റ്റ് എന്ന് പറയാനുള്ളത്. Even less than ten, it's it's approximately nine percent of capex. So that is a bad signal. അതിൽ തന്നെ കുറെ കാര്യങ്ങൾ നമുക്ക് വർക്ക്ഔട്ട് ചെയ്യാനുണ്ട്. വൺ, ഞാൻ പറഞ്ഞതുപോലെ P S U, loss making P S U has to has to come down. അതിൽ ഒരു action, it will be prudent approach to target P S Us instead of targeting the revenue base. അത് പിന്നെയും ടാക്സ് പേയേഴ്സിനെ ബാധിക്കുന്ന ഒരു ഒരു ഫാക്ടറാണ്. So that is one. But other than that, institutional ആയിട്ട് തന്നെ കുറെ മാറ്റങ്ങൾ വന്നാലേ സ്റ്റേറ്റ് ഇച്ചിരിയും കൂടെ ബെറ്റർ ആവും ഉള്ള സ്കോപ്പ് ഉള്ളൂ. So one is employment generation. നമ്മൾ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് വെച്ച് നോക്കുവാണെങ്കിൽ ഏറ്റവും പ്രൊഡക്റ്റീവ്.
ശരി ശ്രീ നിസി സോളമൻ, നമ്മുടെ സമയക്കുറവിന്റെ ഒരു കാരണം കൊണ്ടാണ് നമുക്കൊരു അപകട വാർത്തയിലേക്കും കൂടി പോകാനുള്ളതുകൊണ്ട്. ശ്രീ ധനരാജ്, ഇപ്പോൾ രാഷ്ട്രീയപരമായി പല കാരണങ്ങളുണ്ടാകും, പക്ഷേ യാഥാർത്ഥ്യം പൈസയില്ല എന്നത് തന്നെയാണ്. എങ്ങനെയാണ് കേരളത്തിന് മുന്നോട്ട് പോകാൻ കഴിയും? ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിൽ അങ്ങയുടെ ഒരു നിർദ്ദേശമോ സാധ്യതകളോ കുറഞ്ഞ വാക്കുകളെ.
കേരളം ഒരു ചർച്ചയ്ക്ക് വിധേയമാവണം. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ, ഒറ്റൊരു ചോദ്യം ചോദിച്ചാൽ മതി, നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്ഥാനം വിട്ടു പോകുന്നത്? കുട്ടികൾക്ക് എന്താ ഇവിടെ നല്ല വിദ്യാഭ്യാസം കിട്ടാത്തതുകൊണ്ടോ, ഉയർന്ന വിദ്യാഭ്യാസം കിട്ടാത്തതുകൊണ്ടാണോ, അതോ കുട്ടി വിദ്യാഭ്യാസം കിട്ടാനുള്ള കോളേജുകൾ ഇല്ലാത്തതുകൊണ്ടാണോ, അവിടെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ കുറവായതുകൊണ്ടാണോ, അതോ നമ്മൾ ഈ കുട്ടികൾ പഠിച്ചതിന് ശേഷം ഇവിടെ നല്ല രീതിയിലുള്ള ജോലി കിട്ടാത്തതുകൊണ്ടാണോ?
ഈ ഈ ഒരു ചോദ്യം ചോദിക്കുക, അത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് നമ്മളിപ്പോൾ പറയുന്ന പല കാര്യങ്ങളുടെ ഉത്തരം അതിൻ്റെ അകത്തുനിന്ന് തന്നെ കിട്ടും. നമ്മുടെ സംസ്ഥാനത്ത് ഹൈ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് എന്നാണ് നമ്മൾ പറയുന്നത്. ഈ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഹൈ ആയിട്ടുള്ള സംസ്ഥാനത്ത് എന്തുകൊണ്ട് ആൾക്കാർ വിട്ടുപോകുന്നു എന്നുള്ള ചോദ്യം ആരും ചോദിക്കുന്നില്ല. നമ്മളെപ്പോഴും പ്രസംഗത്തിലും ചർച്ചകളിലെല്ലാം പറയുന്നത് നമ്മുടെ സാക്ഷരത കേരളമാണ്, നമ്മൾ വളരെ മികച്ച രീതിയിലാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്, നമ്മൾ ആലോഹരി ഉപഭോഗം വളരെ വലുതാണ് എന്നൊക്കെ പറയുമ്പോഴും എന്തുകൊണ്ട് നമ്മുടെ അടുത്ത തലമുറ ഇവിടെ നിൽക്കാൻ വൈമുഖ്യം കാണിക്കുന്നു? ആ ഒറ്റൊരു ചോദ്യം നമ്മുടെ സംസ്ഥാന ഭരണകൂടവും നമ്മളെല്ലാം ജന പൊതു സമൂഹം അതിനെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഇപ്പൊ നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെട്ടുള്ള പല ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, ശരിയാണ്, അങ്ങ് പറഞ്ഞ വളരെ കൃത്യമാണ്.
ഭാവി കരുതാ.
കാരണം യൂറോപ്പിലേക്കും കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഒക്കെ കുടിയേറിക്കൊണ്ടിരിക്കുന്ന യുവതലമുറയുള്ള കാലത്ത് അതിനൊരു മാറ്റം വന്ന് അവർക്കിവിടെ തുടരാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാക്കുക എന്നത് സർക്കാരുകളും ചെയ്യേണ്ടതാണ്.
അതാ ഈ ബജറ്റിൽ ആ യാഥാർത്ഥ്യം കാണുന്നുണ്ട്, അതേക്കുറിച്ചൊന്ന് പരാമർശിച്ചു പോകുന്നുമുണ്ട്.
അതെ,
ഏറ്റവും വലിയ പ്രവാസം നടക്കുന്ന, ഏറ്റവും കൂടുതൽ ഇന്ത്യയിലേക്ക് വിദേശ പ്രവാസികളുടെ പണം വരുന്നത്, അതിൻ്റെ കണക്കൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് എല്ലാത്തരം കുടിയേറ്റങ്ങളെയും പ്രോത്സാഹിപ്പിക്കില്ല.
പ്രോത്സാഹിപ്പിക്കുന്നില്ല.
അപ്പോൾ ആ നിലയിൽ സർക്കാരിന് മുന്നിൽ ആ വിഷയമുണ്ട്. പക്ഷേ അതിനെ എത്രത്തോളം ആഴത്തിൽ ആ നിലയിൽ ഇടപെടുന്നു എന്നുള്ളതാണ് വ്യക്തമാകാതെ പോകുന്നത്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതുപോലെ ആ കുറവുകൾ, ഇവിടെ ഇപ്പോൾ പുതിയ തലമുറ അനുഭവിക്കുന്ന കുറവുകൾ, എന്തൊക്കെ അവസരങ്ങളുടെ കുറവുകളാണോ ഉള്ളത്, അതെങ്ങനെ പരിഹരിക്കാനാകും എന്നത് വളരെ പ്രധാനമാണ്.
കുറവുകൾ, അതെ, അത് പരിഹരിച്ചാൽ മറ്റു പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാകുമെന്നാണ്. വളരെ നന്ദി ശ്രീ നിസി സോളമനൊപ്പം തന്നെ ശ്രീ ധനുരാജ് വിശദമായി കാര്യങ്ങൾ പറഞ്ഞതിന്.